മുന്നോക്ക വിഭാഗത്തിലെ പിന്നോക്കക്കാർക്ക് സാമ്പത്തിക സംവരണം പ്രഖ്യാപിച്ചിരിക്കുന്നത് BJPയുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് എന്ന വിമർശനങ്ങൾക്ക് ശക്തമായ മറുപടി നൽകിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സാമ്പത്തിക സംവരണത്തെ രാഷ്ട്രീയവൽക്കരിക്കേണ്ടതില്ല എന്ന നിലപാടാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. BJP ലക്ഷ്യമിടുന്നത് ജനക്ഷേമം മാത്രമാണ്. പൗരത്വ ബിൽ ഇന്ത്യക്കാരുടെ അവകാശങ്ങളാണ് സംരക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവയൊന്നും രാഷ്ട്രീയവൽക്കരിക്കേണ്ടതില്ല എന്നും ലോക്സഭയിൽ 3-ൽ 2 വോട്ടോടെ പാസായ ബിൽ രാജ്യസഭയിലും പാസാകുമെന്ന പ്രതീക്ഷയുണ്ടെന്നും ഉറച്ച നിലപാടറിയിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സാമ്പത്തിക സംവരണത്തെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. എല്ലാവരുടെയും ക്ഷേമമാണ് BJPയുടെ ലക്ഷ്യം. രാജ്യസഭയിൽ ബിൽ പാസാക്കുമെന്ന് പ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. പൗരത്വ ബിൽ ഇന്ത്യക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുമെന്നാണ് മോദി പറഞ്ഞത്. സോളാപൂരിൽ വികസന പദ്ധതിയുടെ ഉദ്ഘാടനത്തിനെത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതേസമയം സാമ്പത്തിക സംവരണത്തിനുള്ള ഭരണഘടനാ ഭേദഗതി ബിൽ ഇന്ന് രാജ്യസഭ പരിഗണിക്കും. കോൺഗ്രസ് പിന്തുണയ്ക്കുന്ന സാഹചര്യത്തിൽ ബിൽ രാജ്യസഭയിലും പാസായേക്കും. സർക്കാരിന്റെ തന്ത്രത്തിൽ കുഴയുന്ന പ്രതിപക്ഷത്തെയാണ് ഇന്നലെ ലോക്സഭയിൽ കണ്ടത്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾക്ക് ബില്ലിനെ പിന്തുണയ്ക്കാതെ മറ്റു മാർഗമില്ലാതായി. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പുതിയ സംവരണ ബിൽ പാർലമെന്റ് പാസാക്കിയാൽ മുന്നോക്ക വിഭാഗങ്ങൾക്ക് മാത്രമല്ല മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കും പ്രയോജനം ലഭിക്കും. മുന്നോക്ക വിഭാഗം എന്നൊരു വാക്ക് ബില്ലിലില്ല. ഇപ്പോൾ സംവരണാനുകൂല്യം ലഭിക്കാത്ത ജനറൽ കാറ്റഗറിയിലുള്ള സാമ്പത്തിക അവസ്ഥയിൽ പിന്നോക്കം നിൽക്കുന്നവർക്കും സർക്കാർ സർവീസുകളിലും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രവേശനത്തിലും 10% സംവരണം ലഭിക്കും. അതായത് ഇതുവരെ സംവരണം ലഭിക്കാത്ത സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന എല്ലാ സമുദായങ്ങൾക്കും ഈ പ്രയോജനം ലഭ്യമാകും. News desk, Malayalam express.